Mathew Benny Mathew Benny എന്ന കുട്ടി കർഷകൻ. നമ്മുടെ ഈ മാത്യു ബെന്നി എന്ന ഈ കുട്ടി കർഷകനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടു. നമ്മളെ എല്ലാവരെയും തന്നെ ഒരുപോലെ വിഷമത്തിലാഴ്ത്തിയ ഒരു വാർത്തയായിരുന്നു ഈ കുട്ടി കർഷകന്റെ ഒരു പതിമൂന്ന് പശുക്കൾ തൊഴുത്തിൽ മരിച്ചു വീണത്. അത് എനിക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ വാർത്ത ഒരുപാട് സങ്കടകരമായിട്ടുള്ള ഈ വാർത്ത എനിക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ അത്യാവശ്യം പശുക്കളുണ്ട്. പണ്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരു പശുവും മരിച്ചു പോയപ്പം വീട്ടിലുണ്ടായ ആ ഒരു ദുഃഖം, ആ ഒരു വിഷമം, നമുക്കുണ്ടായ ആ സങ്കടം, ആ ഒരു പ്രശ്നമൊക്കെ എന്താണെന്ന് ഇപ്പോഴും ഓർക്കുമ്പോഴും ഒരു ഒരു വിങ്ങല. എന്നാന്ന് വെച്ചിട്ടല്ലോ, നമ്മൾ അതുപോലെ അതിനെയൊക്കെ വളർത്തുന്നത്. നമ്മളിപ്പോൾ വെള്ളം കൊടുക്കാൻ ചെല്ലുമ്പോഴാണെങ്കിലും തീറ്റ കൊടുക്കാൻ ചെല്ലുമ്പോഴാണെങ്കിലും അതിനെ തൊട്ട് തലോടിയൊക്കെ നിൽക്കുമ്പോൾ അതിന് നമ്മളോടൊരു സ്നേഹം ഉണ്ടാകും, നമുക്ക് അതിനോടൊരു സ്നേഹം ഉണ്ടാകും, ഒരു പ്രത്യേക റിലേഷനാണ്. അപ്പൊ ഈ കുട്ടികൾക്കുണ്ടായ വിഷമം എന്തുമാത്രമാണെന്ന് നല്ല രീതി നല്ല രീതിയിൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഈ കുട്ടികളെ കുറിച്ചിട്ട് ഇന്ന് മാത്രമല്ല വാർത്ത വരുന്നത്. ഒരു രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പും കുട്ടി കർഷകൻ, അതായത് അച്ഛൻ മരിച്ചു പോയിട്ട് വീടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പശുക്കളെ വളർത്തുന്ന കുട്ടി കർഷകൻ എന്നുള്ള രീതിയിൽ ഇതിനു മുമ്പും വാർത്ത വന്നിട്ടുണ്ടെന്ന് നമ്മുടെ സർക്കാർ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയണം. അപ്പൊ നമ്മുടെ മിനിസ്റ്റർ ആയിട്ടുള്ള ചിഞ്ചുറാണിയൊക്കെ അതിലിടപെട്ട് ഈ കുട്ടീനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കാൽത്തീറ്റയൊക്കെ കൊടുക്കുകയും ഈ കുട്ടീനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വന്നൊരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത നമുക്ക് കണ്ടു നോക്കാം.
കുട്ടിക്കർഷകൻ മാത്യു ബെന്നിക്കിനി ധൈര്യമായി പശുക്കളെ വളർത്താം. സർക്കാർ ഒപ്പമുണ്ട്. മാത്യു ബെന്നിയുടെ അതിജീവനത്തിന് താങ്ങായി സംസ്ഥാന സർക്കാരിന്റെ സ്നേഹകരങ്ങൾ. പതിമൂന്നുകാരൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി തൊടുപുഴ വെള്ളിയാമറ്റം കറുകപ്പള്ളി കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നിയുടെ പ്രതിസന്ധികളെ എതിരിട്ടുകൊണ്ടുള്ള പതിനാല് പശുക്കളുടെ പരിപാലന കഥ കേരള കൗമുദി ചാനലിലൂടെ ജനശ്രദ്ധയിൽ എത്തിയതിനെ തുടർന്നാണ് സഹായത്തിന് സ്നേഹകരങ്ങൾ എത്തിത്തുടങ്ങിയത്. വാർത്ത കണ്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി പ്രത്യേക താൽപര്യമെടുത്ത് മാത്യുവിന് പരമാവധി പ്രോത്സാഹനം നൽകാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സർക്കാരിന്റെ നൂറുദിന പരിപാടിയിൽപ്പെടുത്തി മാത്യുവിനുള്ള പദ്ധതികൾക്ക് ഡെപ്യൂട്ടി ഡയറക്ടറോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് മന്ത്രി. ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് അധികൃതരും പഞ്ചായത്ത് പ്രതിനിധികളും ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷനും മാത്യുവിന്റെ കഠിന പ്രയത്നം കേട്ടറിഞ്ഞ് മാത്യുവിനെ കാണാനെത്തിയത് കാലിത്തീറ്റ അടക്കം സമ്മാനവുമായിട്ടാണ്.
അപ്പം ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ഇപ്പുറം ഈ പയ്യൻ നോക്കി വളർത്തിയിരുന്ന പതിമൂന്ന് പശുക്കൾ ചത്തുപോവുകയായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയില്ല, നമ്മുടെ കപ്പയുടെ തൊലി എന്തോ കൊടുത്തപ്പം അത് ഓവറായിട്ട് കഴിച്ചതാണോ, അതിൽ നിന്ന് എന്തെങ്കിലും വിഷാംശം ഉള്ളിൽ ചെന്നിട്ട് അങ്ങനെ എന്തോ മരിച്ചു പോവുമായിരുന്നു. ഒരു പത്ത് പതിമൂന്നെണ്ണം തൊഴുത്തിൽ മരിച്ചുപോയി. അപ്പം ആ പയ്യനത് എന്തുമാത്രം വിഷമമുണ്ടാക്കിയെന്ന് അവൻ്റെ ആ വർത്തമാനത്തിൽ തന്നെ അറിയാം. അവനത് പറയാൻ പോലും പറ്റുന്നില്ല, പശുക്കൾ ചത്തുപോയി എന്ന് പറയാൻ പോലും പറ്റുന്നില്ല. നമ്മൾ സാധാരണ എന്താ പശുക്കളൊക്കെ, പശു മനുഷ്യനാണ് മരിച്ചു പോയി എന്ന് പറയാം, പശുക്കളൊക്കെ ചത്തുപോയി എന്നാ പറയുന്നത്. പക്ഷെ അവനത് അതുപോലും പറയാൻ പറ്റുന്നില്ല. തൻ്റെ പശുവിന് എന്താണ് പറ്റിയത്, ഇത്രയും നാളും നോക്കി വളർത്തിയത് നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് പോലും അവന് പറയാൻ പറ്റുന്നില്ല. അത് മാ അത്രമാത്രം അവൻ ആ ജീവികളുമായിട്ട് ക്ലോസ് ആയിരുന്നു. അപ്പം അവൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കണ്ടുനോക്കാം.
മേയ്ച്ച് വളർത്തിയ പശുക്കൾ പോകാമെന്ന് പറഞ്ഞാൽ സങ്കടകാരിയായ കാര്യമായിരുന്നു. പതിമൂന്നെണ്ണം പോയി. ഇപ്പം രണ്ടെണ്ണത്തിന് തീറ്റ തിന്നാനൊരു മടിയും കൈക്ക് കംപ്ലൈൻറ്റൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പശുക്കളല്ലാതെ എത്തുമെന്നാണ് പറയുന്നത് കേട്ടത്.
സ്നേഹിച്ച് വളർത്തിയതല്ലേ ചത്ത് മരിച്ചു പോയത്. അതോർക്കുമ്പോൾ സങ്കടമുണ്ട്. രാത്രിക്ക് കപ്പത്തൊലി കുറച്ച് കൊടുത്തായിരുന്നു എല്ലാത്തിനും. അത് വൈ കഴിച്ച് വയറ്റിലേക്ക് ഇറക്കി താമസം എല്ലാം ഓരോന്ന് വീതം തെന്നി തെന്നി നിലത്തേക്ക് അടിച്ച് വീണ് പിടയ്ക്കാൻ തുടങ്ങി. അന്നേരം തന്നെ എല്ലാത്തിനും അഴിച്ച് പുറത്തേക്ക് പറ്റുന്ന എല്ലാത്തിനും അഴിച്ച് പുറത്തേക്കൊക്കെ ചാടിച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർമാരെയൊക്കെ വിളിച്ചിട്ട് പലരും ഇവിടെ സ്ഥലത്തുമില്ല. വിളി നൈറ്റുള്ള ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ വേറെ എങ്ങോട്ടോ പോവാന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് മടുത്തിട്ട് ഞാനാണെങ്കിൽ ചിഞ്ചുറാണി അസിസ്റ്റൻറ്റ് സൂര്യ മേഡം എന്ന് പറയും, ആ മേഡത്തെ വിളിച്ചു. വിളിച്ചപ്പം സൂര്യ മേഡത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരെ പറഞ്ഞ് അവർ ഡോക്ടറെ വിടുകയാണ് ചെയ്തത്. ഞാൻ അവർ വന്നപ്പോഴത്തേക്ക് ഞാൻ ആശുപത്രിയിൽ പോവുകയും ചെയ്തു.
ഉം. നീയാണോ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പശുക്കളെ നോക്കിക്കൊണ്ടിരിക്കണേ? അപ്പോൾ എത്ര നാളായിട്ട് നീ തന്നെയാണോ നോക്കണേ?
ഞാനിപ്പം മൂന്ന് വർഷമായിട്ട് അപ്പം മരിച്ച പിന്നെ മൂന്ന്
നീയാണോ സ്കൂളിൽ പോകണേ എങ്ങനെയാ അപ്പോൾ?
ചേട്ടായി കൊണ്ടുപോയി വിടും.
അപ്പൊ അതാണ് ആ പയ്യനത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. അവൻ അത്രയായിട്ട് അത്രയും ഓമനിച്ച് വളർത്തിയ ആ പശുക്കള് ചത്തുപോയി എന്ന് പറയുന്ന അവൻ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ലാത്തൊരു അവസ്ഥയാണ് അവന്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ന്യൂസ്, ഇത്രയും സങ്കടകരമായിട്ടുള്ള ന്യൂസ് കണ്ടതിന് ശേഷം പിറ്റേ ദിവസം കണ്ട ന്യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ആളുകൾ ഈ ഇവർക്ക് ഈ പയ്യനും കുടുംബത്തിനും സഹായവുമായിട്ട് വന്നു. നമ്മുടെ മിനിസ്റ്ററായിട്ടുള്ള ചിഞ്ചുറാണി, ജയറാം, Prithviraj, മമ്മൂട്ടി, അങ്ങനെ സിനിമാ മേഖലയിൽ നിന്നും അല്ലാണ്ട് രാഷ്ട്രീയ മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ. ഇപ്പൊ നമ്മളിവിടെ പറയേണ്ട ഒരു കാര്യം, നമ്മുടെ സർക്കാരിന്റെ കാര്യം പറയണം. സർക്കാരിനെ വിമർശിക്കേണ്ട സാഹചര്യം നമ്മൾ വിമർശിക്കണം. നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നല്ല കാര്യങ്ങൾ തന്നെ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നല്ലതെന്ന് തന്നെ പറയണം. അപ്പൊ നമ്മുടെ ചിഞ്ചുറാണി എന്ന് പറയുന്ന നമ്മുടെ മിനിസ്റ്റർ ആണെന്ന് തോന്നുന്നു ഈ ഫസ്റ്റ് ഇവരുടെ വീട്ടിൽ വന്ന് ഇവരെ സഹായത്തിന് അതിന്റെ അഞ്ച് പശുക്കളെ കൊടുക്കാമെന്നും പിന്നെ മിൽമയുടെ ഭാഗത്തു നിന്നെന്തോ നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കുമെന്നൊക്കെയാണ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ എന്താ പറയാ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയണം. നമുക്ക് ആ കുട്ടി കർഷകരെ വളർത്തിക്കൊണ്ട് വരാം. ഇവൻ എന്ന് പറഞ്ഞാൽ പയ്യെന്ന് പറഞ്ഞാണ്ടല്ലോ ചില്ലറക്കാരൊന്നും അല്ല, കുട്ടി കർഷകനുള്ള അവാർഡൊക്കെ മേടിച്ചിട്ടുള്ള വലിയ പുള്ളിയാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് പിറ്റേ ദിവസം നമ്മൾ കണ്ടത്. നമ്മുടെ മിനിസ്റ്റർ വന്നു, സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളൊക്കെ വന്നു, ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ
അപ്പോൾ അത് അഞ്ച് പശു സൗജന്യമായിട്ട് ഗവൺമെന്റ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്.
അപ്പൊ അതാണ് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ട് കൃത്യസമയത്തൊരു ഇടപെടൽ വന്നിട്ടുണ്ട്. അഞ്ച് പശുക്കളെ കൊടുക്കാന്നൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. വാഗ്ദാനം മാത്രമായിരിക്കത്തില്ല, ഉറപ്പായിട്ടും ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കുമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ മിൽമയുടെ ഭാഗത്തു നിന്നുള്ള പത്ത് നാൽപ്പത്തയ്യായിരം രൂപയോളം ഇവർക്ക് സഹായമായിട്ട് കിട്ടും. ഇത് മാത്രമല്ല, ഈ മേഖലയിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് മേഖലയിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത് യൂസഫ് അലി സാറും എന്തോ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ലുലുവിന്റെ മറ്റേ യൂസഫ് അലി ഇല്ലേ, പുള്ളിക്കാരനും കൂടി എന്തോ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ജയറാം അവരുടെ വീട്ടിൽ വന്ന വിഷ്വൽസ് ഒക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പം ജയറാമിനും ഇതുപോലൊരു അനുഭവം ഉണ്ടായി, പുള്ളിയുടെ ഫാമിലി ഇതുപോലൊരു അനുഭവം ഉണ്ടായതും പുള്ളിയോട് ഷെയർ ചെയ്യുന്നുണ്ട്.
അനുഭവിച്ച സെയിം വിഷമം ആ, ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ആ, ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് ആ, പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. എന്താ കാരണം മനസ്സിലാവുന്നില്ല. അടുപ്പിച്ച് ഞാൻ ഈ തുറന്നു വിട്ട് ആ, തീറ്റ തിന്നുന്നൊരു സമ്പ്രദായത്തിൽ വളർത്തുകയാണ്.
ഇരുപത്തിരണ്ട് പശുക്കളാണ് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ വീണ് ഇതേപോലെ വയറ് വീർത്ത് അതല്ലേ ഉണ്ടായത്. വയറ് വീർത്ത് നാല് കാലും മുകളിലേക്ക് വരും, നാക്കിന്നൊരു നൊരയും വന്നില്ലേ, അത് തന്നെ നാക്ക് കടിച്ചിട്ടാണ് ഇത് ചാവുന്നത്. ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അതിൻ്റെ ഒരു നഷ്ടം, കാരണം എൻ്റെ വീട്ടിലെ ഓരോ പശുക്കളെയും ആരെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ല, എല്ലാം ഞാനും എൻ്റെ ഭാര്യയും മക്കളും പോയി നോക്കി മേടിച്ചിട്ടുള്ളതാണ് തുടക്കകാലത്തെല്ലാം. അതുകൊണ്ട് തന്നെ ഇതിന് ഓരോന്നിനും പേരിട്ടിട്ടുള്ളത് എൻ്റെ മോളും മോനും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന എന്ന് പറഞ്ഞാൽ, മാത്രമല്ല ആ ഇരുപത്തിരണ്ട് പശുക്കളെയും ജെ സി ബി എടുത്ത് കുഴിച്ചു മൂടുന്ന സമയത്ത് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള സമയം അതായിരിക്കാം. ഇന്ന് രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അങ്ങോട്ട്. അപ്പം തന്നെ എൻ്റെ ഒരു സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചും നാളെ നടക്കുന്നുണ്ടായിരുന്നു, എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ. അപ്പോൾ പെട്ടെന്ന് അത് ലോഞ്ച് ചെയ്യാനിരുന്നത് Prithviraj ആണ്. ഞാൻ രാവിലെ തന്നെ Prithviraj ഇനെ വിളിച്ചു, നിർമ്മാതാവ് നിർമ്മാതാവിനെ വിളിച്ചു, സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവലിനെ വിളിച്ചു, ഓൺലൈൻ ചെയ്യായിരുന്ന മഹേഷ് ബാബുവിനെ വിളിച്ചു. എല്ലാവരും കൂടി വിളിച്ചപ്പോഴത്തേക്കും നാളെ ഈ ഫംഗ്ഷൻ നടത്താതിരുന്നാൽ, ഭക്ഷണം വേണ്ട വെച്ചാൽ, ഈ ഫംഗ്ഷൻ വേണ്ടാന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പശുവിനെങ്കിലും മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് എത്തിയത്.
അപ്പം ആ സിനിമയ്ക്ക് ഇതിലും വലിയ പ്രൊമോഷൻ ഇനി കിട്ടാനില്ലെന്നേ പറയാനുള്ളൂ. ഒരു പോസിറ്റീവ് സെൻസിൽ എടുക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊമോഷന് വേണ്ടിയിട്ട് എന്തുമാത്രം കോപ്രായങ്ങളിവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പ്രൊമോഷൻ നടത്താണ്ട് അത് അതിന് വെച്ചിരുന്ന ആ തുക ആ തുക എന്തോ ആട്ടെ, ആ തുക എടുത്ത് ഇവർക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഇനി ആ പടത്തിന് ഇതിലും വലിയ പ്രൊമോഷൻ ഒന്നും കിട്ടാനില്ല. പ്രൊമോഷനോ അല്ലെങ്കിൽ ടീസർ ലോഞ്ചോ ട്രെയിലർ ലോഞ്ചോ ഇനി ഇനിയാണെങ്കിലും നടത്താം. പക്ഷെ അവരുടെ ആ സങ്കടം കണ്ടിട്ട് ഓടിയെത്തി ആ പൈസ അവിടെ ഏൽപ്പിക്കാൻ കാണിച്ച, അവരുടെ ആ ദുഃഖത്തിൽ പങ്കുചേരാൻ കാണിച്ച ജയറാമിന്റെ ആ ഒരു മനസ്സ് നമുക്ക് ഒരിക്കലും കാണാതിരിക്കാൻ പറ്റില്ല. അപ്പൊ എന്തിന്റെ പേരിലാണെങ്കിലും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. പക്ഷെ എന്നാലും അതൊരു പോസിറ്റീവ് രീതിയിൽ തന്നെ എടുക്കണം. എന്ന് വെച്ചാൽ പുള്ളി ഓടി വന്നല്ലോ, പുള്ളി ഉണ്ടായ ആ ഒരു വിഷമം പുള്ളിക്ക് ഇതിന് മുമ്പ് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അത് പുള്ളിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് ഞാനിവിടെ ഓടിയെത്തി എന്നൊക്കെ പറഞ്ഞ് പുള്ളി ആ കുട്ടികളെ വന്ന് സമാധാനിപ്പിക്കാൻ കാണിച്ച മനസ്സായിരിക്കും കാണാതിരിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും ജയറാം വന്നു. ജയറാം വന്നതിന്റെ കൂടെ തന്നെ മമ്മൂക്ക, Prithviraj അവര് ഈ കുട്ടികൾക്ക് നൽകിയ സഹായവും കൂടി എന്തായാലും ജയറാമേട്ടനോട് പറയുന്നുണ്ട്. അതുകൂടി കണ്ടുനോക്കാം.
മമ്മൂക്ക എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറയായിരുന്നു, നാളെ ഇങ്ങനെ നടത്തായിരുന്ന ഫംഗ്ഷൻ ഞാൻ മമ്മൂക്കനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ മമ്മൂക്ക വരണ്ട, നാളെ എബ്രഹാം ഓസ്ലറിൻ്റെ ഫംഗ്ഷൻ ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ, അയ്യോ ഞാനും കണ്ടു ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഒന്ന് പേപ്പറിൽ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഞങ്ങളിങ്ങനെ അതിനുവേണ്ടി വെച്ചിരുന്ന അഞ്ച് ലക്ഷം രൂപ അതിന് വേണ്ടി കൊടുക്കുകയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ എന്ത് കാരണം കൊണ്ടാണ് പശുക്കൾ പോയതെന്നൊക്കെ. ഇത്രയും നേരം എൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളിയായിരുന്നു ഫോണിൽ, മമ്മൂട്ടി ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് പശുക്കളാ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ എത്ര രൂപയാവും എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു അൻപതിനായിരം രൂപ ഒരു പശുവിനാവും, ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ട് പശുക്കൾ എൻ്റെ വക കൊടുത്തേക്കണം, ഞാൻ ഇപ്പോൾ ഒരു ആൾ വഴി തൊടുപുഴയിൽ നിന്ന് പൈസ കൊടുത്തയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവരിവിടെ എത്തിക്കും കേട്ടോ. Prithviraj നാളെ ഈ ഫംഗ്ഷന് വേണ്ടി വരായിരുന്നതാണ്. അദ്ദേഹം അത് ക്യാൻസൽ ചെയ്തിട്ട് രണ്ട് ലക്ഷം രൂപ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. ആര് പക്ഷേ ഇന്ന് തന്നെ കൊടുത്തയച്ചു.
ഓക്കെ, ഇത് എന്താ പറയാ, സർക്കാരാണെങ്കിലും ഇതുപോലുള്ള സിനിമയിൽ നിന്നുള്ള ആളുകളാണെങ്കിലും യൂസഫ് അലി എല്ലാവരും ആ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത രീതി എന്ന് പറയുന്നത് വളരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾക്കുണ്ടായ ആ ഒരു ദുഃഖത്തിൽ ഓടിയെത്തി നമ്മുടെ സർക്കാർ, എസ്പെഷ്യലി നമ്മുടെ സർക്കാരിന്റെ കാര്യം പറയണം. അപ്പം തന്നെ നമ്മുടെ മിനിസ്റ്റർ എത്തി. ആദ്യം മിനിസ്റ്റർ ആവാമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മിനിസ്റ്റർ എത്തി മിനിസ്റ്റർ എത്തിയിട്ട് പറഞ്ഞു അഞ്ച് പശുക്കളെ അവർക്ക് ഉടനെ തന്നെ കൊടുക്കും, അടുത്ത ആഴ്ച തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ സിനിമാ മേഖലയിലുള്ളവരാണ് അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള സഹായം ആ കുട്ടികൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ജയറാമൊക്കെ അപ്പം തന്നെ കൊടുത്തു എന്ന് തോന്നുന്നു. പിന്നെ യൂസഫ് അലി സാറാണെങ്കിലും പുള്ളിക്കാരനും ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പം എന്താ പറയാ, ഇതൊരു കർഷകനുള്ള ആ ഒരു കുട്ടി കർഷകൻ എന്നുള്ള ആ ഒരു സപ്പോർട്ട്, അത് ഈ എന്താ പറയാ, ഈ കാർഷിക മേഖലയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാണ്. അപ്പൊ എന്തായാലും വളർന്നു വരുന്ന ഈ കുട്ടി കർഷകൻ നല്ല രീതിയിൽ നല്ലൊരു കർഷകനായി മാറട്ടെ. ശ്രമകരമായിട്ടൊരു വാർത്ത കണ്ടു, അത് പിന്നെ ഒരു പോസിറ്റീവിലോട്ട് വന്നു. ഒരുപാട് ആളുകൾ ആ കുട്ടികളെ സഹായിക്കുന്നുണ്ട്. അവൻ നല്ല രീതിയിൽ തന്നെ ഒരു നല്ല കർഷകനായിട്ട് തന്നെ മുമ്പോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.